ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി ജാക്കറ്റ് കുർത്തി, അത് ഫുൾ ജാക്കറ്റ് കുർത്തി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വിത്ത് ബെൽറ്റ് ഒക്കെ നല്ല അടിപൊളി 4 ഫ്ലോറൽസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. വൈറ്റ് ആണ് കോമൺ ആയിട്ട് ഇന്നർ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് വേഗം ഡീറ്റെയിലിങ്ങിലോട്ട് പോകും. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് ഈ ഒരു ഐറ്റം Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഓൺ ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ ക്ലോസ് വ്യൂവിലോട്ട് പോകാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ്. നമുക്ക് ഇന്നർ വരുന്നതെല്ലാം എന്താ പറയുക വൈറ്റിൽ തന്നെയാണ്. ഇത് കണ്ടോ, സ്മോക്കി ആയിട്ട് ഇവിടെ ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് ഫ്ലെയറിൽ ഫ്രോക്ക് ടൈപ്പ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ജാക്കറ്റ് വന്നിട്ട് ബ്ലൂ ഫ്ലോറൽസിൽ നല്ല ഭംഗിയുള്ള ലേസ് രണ്ട് വശത്തും കൊടുത്തിട്ട് ബെൽറ്റ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ജാക്കറ്റ് കുർത്തിയാണ് ചൈനീസ് കോളറിൽ വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഔട്ടർ പോർഷൻ വന്നിട്ട് നമുക്ക് സ്ലീവ്ലെസ് ആണ് വരുന്നത് കേട്ടോ. സ്ലീവ്ലെസ്സിൽ സ്മോക്കി ടൈപ്പിലാണ് വരുന്നത്. ജാക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, നല്ല രസമുണ്ട്. സ്ലീവ്സിന്റെ എൻഡിൽ വന്നിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് up to XL size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. 2XL ഇല്ല, നമുക്ക് XL size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. മീഡിയം തൊട്ട് XL size വരെ ഉണ്ട് കേട്ടോ. I mean ഇത് ഫ്രീ സൈസ് ആണെന്ന് തോന്നുന്നു അല്ലെ? ഫ്രീ സൈസ് ആണ്. നമുക്ക് XL വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് എന്താ പറയുക സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം ആണ്. സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. Anika Designs ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത് 545 രൂപയ്ക്കാണ്. 545 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ കണ്ടോ, നല്ലൊരു ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് അതിന്റെ ജാക്കറ്റ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട് പിള്ളേരെ. ഈ ഒരു റേറ്റിലൊന്നും ഈ ഒരു വെസ്റ്റേൺ ടൈപ്പ് ഒന്നും നമുക്ക് എങ്ങും കിട്ടത്തില്ല അല്ലേ? നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അടുത്തത് വന്നിട്ടുണ്ടോ ബ്ലാക്ക് ആൻഡ് ഒരു പീച്ച് കോമ്പിനേഷനിലാണ് അതിന്റെ ജാക്കറ്റ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. ആ ലേസ് കൊടുത്തിരിക്കുന്നുണ്ടോ, അതാണ് അതിന്റെ ഒരു ഭംഗി. ആ ജാക്കറ്റിലെ ലേസ് കൊടുത്തിരിക്കുന്നത് ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഫുൾ ലെങ്ത് ആണ് നമുക്ക് വന്നിട്ട് എന്താ ജാക്കറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ്. വൈറ്റ് പനിനീർ റോസിന്റെ കോമ്പിനേഷനാണ്. പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു എന്താ പറയുക റോസ് കളർ കോമ്പിനേഷനാണ്. ബെൽറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കിടിലൻ ഐറ്റം ആണ്. അപ്പൊ നമുക്ക് 4 കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 545 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. മീഡിയം, ലാർജ്, XL use ചെയ്യുന്ന സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ള ഐറ്റം ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. കാരണം ഈ റേറ്റിന് നമുക്ക് വേറെ ഒരിടത്തും ഈ ഒരു ഐറ്റം കിട്ടത്തില്ല. വേഗം ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഒരുപാട് കളക്ഷൻസ് ഇനി വരാനുണ്ട്. ഇത് വേഗം തന്നെ ബുക്ക് ചെയ്യുക. 545 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ.